പ്രിയ വിദ്യാർത്ഥികളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്ന, സങ്കടക്കയത്തിലേക്ക് പിടിച്ചു താഴ്ത്തുന്ന ചില സന്ദർഭങ്ങൾ വല്ലപ്പോഴുമെങ്കിലും ഉണ്ടാവാറില്ലേ? മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന അവഗണനകൾ, അവഹേളനങ്ങൾ, പരിഹാസ വാക്കുകൾ, കൂക്കുവിളികൾ, അങ്ങനെ പലതും ചെറുപ്രായത്തിൽ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുഞ്ഞു മനസ്സുകളെ ആഴത്തിൽ മുറിവേൽപ്പിക്കാറുണ്ട്. സഹപാഠികളുടെയും കൂട്ടുകാരുടെയും ഒക്കെ മുന്നിൽ അപമാനിതനായി തലയും താഴ്ത്തി നിൽക്കേണ്ടി വരിക എന്നത് ആ ആളുകളുടെ വ്യക്തിത്വത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കാൻ ഇടയുണ്ട്. എന്നാൽ പ്രിയ കുട്ടികളെ, നമുക്കൊന്ന് വഴിമാറി ചിന്തിച്ചു നോക്കിയാലോ? ഇത്തരത്തിലുള്ള പരിഹാസങ്ങളും കളിയാക്കലുകളും നിന്ദനങ്ങളുമൊക്കെ നിത്യജീവിത ഭാഗമായി എന്നും കൂടെ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ ഒളിച്ചോടാനാവുമോ നമുക്കെന്നെങ്കിലും? കായുള്ള കൊമ്പിലെ ഏറ് കിട്ടൂ എന്ന് പറയും പോലെ ജീവിതത്തിൽ ഏൽക്കേണ്ടി വരുന്ന പരിഹാസങ്ങളെയും അവഹേളനങ്ങളെയും എല്ലാം അഭിമാനമായി കൂടെ കൂട്ടിയാലോ? നിന്ദനങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് പുഞ്ചിരി തൂകാൻ കഴിയുന്നവനെ നെഞ്ചേറ്റി നടക്കാൻ കയ്യടിയുടെ ആരവങ്ങളോടെ പിന്തുണയ്ക്കാൻ ആയിരങ്ങൾ കൂടെ വരും. തൻ്റെ ഉള്ളിലെ കഴിവുകൾ, കരുത്തുകൾ തെളിയിക്കപ്പെടേണ്ട സമയമായിരിക്കുന്നുവെന്ന തിരിച്ചറിവുണ്ടായാൽ അവനവനെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യത്തോടെ, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പുതിയൊരു കാൽവെപ്പ് ഉണ്ടായാൽ തീരാവുന്നതേയുള്ളൂ എല്ലാ പ്രശ്നങ്ങളും. പരിഹാസങ്ങളെയും കളിയാക്കലുകളെയും എന്നല്ല, ജീവിതത്തെ പ്രതികൂലമായ അവസ്ഥയിൽ എത്തിക്കുന്ന എന്തിനേയും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കിയാൽ ആ ജീവിതം എത്ര സുന്ദരമായിരിക്കും. ഒരു നാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്നത്തെ ആ അവഹേളനങ്ങളൊക്കെയും പുണ്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. അതുകൊണ്ട് പ്രിയ കുട്ടികളെ, ഇപ്പോൾ ഉണ്ടാവുന്ന ചെറിയ ചെറിയ സങ്കട സങ്കടങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഒന്നിൻ്റെയും അവസാനമല്ല, പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തിൻ്റെ കരുത്തോടെ മുന്നോട്ട് പോകാം.